ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നത്. പിന്നെ ഒരു റീസ്റ്റോക്ക് വീഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. നമുക്ക് ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാനും പറ്റും. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നല്ല അജ്രക് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാച്ച് വന്നിട്ടുള്ളത് ഹക്കോബയുടെ പാച്ചാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് കണ്ടോ, ഒരു പഫ് സ്ലീവ് ആണ് കേട്ടോ. അതും ഹക്കോബയുടെ ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഒരു കോളർ നെക്ക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഹക്കോബയാണ് പാച്ച് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ അജ്രക് ആണ് കേട്ടോ ബോഡി ഫുള്ള് വരുന്നത്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ ടോപ്പാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, അതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ് പാറ്റേൺ വന്നിട്ട്. Forty four to forty five inch length ഉണ്ട്. ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഒരു ഹാഫ് കണ്ടോ കോളർ കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളർ ആണ്, പക്ഷെ വലിയ വീതിയുള്ള കോളർ അല്ല. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു കോളറാണ്. പിന്നെ നെക്ക് പോർഷൻ വന്നിട്ട് കണ്ടോ ഇങ്ങനെയാണ് കൊടുത്തത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ബോഡി പോർഷൻ വന്നിട്ടുള്ളത് സെയിം കളറാണ്. ക്ലോസർ വ്യൂ ഉണ്ടോ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. ബാക്ക് കോളർ ഒക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഫ്രണ്ടിലോട്ട് ആ കോളർ ഇല്ല. ഫ്രണ്ടിലൊരു കണ്ടോ ഈ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ വെയർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ചെറിയൊരു പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പഫ് സ്ലീവിന്റെ എൻഡിൽ എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ടോപ്പുകളൊക്കെ ഇഷ്ടമാവുന്നവർക്ക് ഇഷ്ടമാവും കേട്ടോ ഇത്. പിന്നെ ഒരു കണ്ടോ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടല്ലോ, ഹക്കോബയാണ് ഫാബ്രിക് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ഉണ്ട്. ബോഡി പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഹക്കോബയ്ക്ക് വരുമ്പോൾ ബ്ലാക്ക് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷനിൽ വരുമ്പോൾ കണ്ടോ ഈ ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബോഡി പോർഷനൊക്കെ ഫുള്ള് ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ് നമുക്ക് കണ്ടോ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു കന്താ കോട്ടൺ കണ്ടോ, ഒരു ചെറിയ ലൈനൊക്കെ പോയിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ലുക്കാണ് കേട്ടോ. നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ലൊരു ഭംഗിയുള്ള ഒരു അറ്റയറാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. സെവൻ ഫോർട്ടി ഫൈവ് വരാൻ നിങ്ങൾക്ക് അറിയാലോ, ഇത് കോട്ടൺ ആണ് ഫാബ്രിക്. ഹക്കോബ ഹൈ ക്വാളിറ്റി ഹക്കോബയാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കോളർ നെക്കാണ്, പഫ് സ്ലീവ് ആണ്. അതൊക്കെ ഇത്രയും റേറ്റിന് കിട്ടുന്നത് തന്നെ റയർ ആണ് കേട്ടോ. കാരണം ഇതൊരു എയ്റ്റ് ഹൺഡ്രഡ് എബോവ് പോകുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇൻസ്റ്റയിലൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അറ്റയറാണ് കേട്ടോ. നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ടോപ്പാണേ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ബ്ലാക്ക് ഹക്കോബ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ അതിന്റെ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലാക്കും മെറൂണും ഒക്കെ കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ ബോഡി പോർഷൻ പോയിക്കുന്നത്.
ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്ക് ഒരു മെറൂണും ഒക്കെ കൂടെ പോയിട്ടുള്ളതാണ് കേട്ടോ. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ ഈ വേറെ ഇതിരിക്കുന്ന പോലെ തന്നെയാണ്, ഡിഫറെന്റ് കളർ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് കണ്ടോ, കണ്ടോ ഹക്കോബയാണ് കേട്ടോ നെക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറൂണും ബ്ലാക്കും ഒക്കെ കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. പിന്നെ നെക്ക് ഇതുപോലെ ഹാഫ് കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium large X L double X L sizes available ആണ്. പ്രൈസ് വരുന്നത് seven forty five with free shipping. അപ്പൊ ബ്ലാക്ക് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് നല്ല ലെന്ത് ഒക്കെ ഉണ്ട്, forty four to forty five inch length ഒക്കെ ഉണ്ട്. ഫ്രണ്ട് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഹാഫ് കോളർ ഒക്കെ വന്നിട്ട് നല്ല രസമാണ്. അപ്പൊ medium to double X L size വരെയാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സെവൻ ഫോർട്ടി ഫൈവ് ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റും നല്ലൊരു ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡും കൊള്ളാം, നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിനി അടുത്തൊരു റീസ്റ്റോക്കിംഗ് പ്രോഡക്റ്റ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു ഓവർകോട്ട് മോഡല് ഹക്കോബ വരുന്ന ഒത്തിരി പേര് എൻക്വയറി ഉണ്ടായിരുന്നു, ഒത്തിരി പേർക്ക് അത് കിട്ടാനും ഉണ്ട്. അപ്പൊ അതിന്റെ റീസ്റ്റോക്കിംഗ് ആണ്. പക്ഷേ എല്ലാ കളറും കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്കത് കോഫി ബ്രൗൺ, ഒരു ബ്രൗൺ ഷെയ്ഡ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അത് കാണാം കണ്ടോ. ഇതാണ് കേട്ടോ പ്രോഡക്റ്റ് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ കണ്ടവർക്ക് മനസ്സിലാവും ഇത് സെയിം പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ, ഡിഫറൻസ് ഒന്നുമില്ല. ഫ്രണ്ടിൽ ഹക്കോബയുടെ പാച്ചാണ് പോയിട്ടുള്ളത് കണ്ടല്ലോ, കണ്ടോ ഹക്കോബയുടെ പാച്ചാണ് പോയിട്ടുള്ളത്. പിന്നെ ഒരു കണ്ടോ ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ജാക്കറ്റ് മോഡൽ കണ്ടോ. ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് കണ്ടോ ഹക്കോബയാണ് ഫാബ്രിക് വന്നിട്ടുള്ള എലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ, കണ്ടോ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണേ കണ്ടോ. പിന്നെ സ്ലീവിലൊരു ചെറിയ പഫൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഒരു ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഹക്കോബയും ബാക്ക് പോർഷനിൽ ജോർജറ്റും ആണ് ഫാബ്രിക് വന്നത്. നമുക്കൊരു ജാക്കറ്റ് മോഡലൊക്കെ വേറെ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടാ അറിയാം, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ കേട്ടോ. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന്റെ സൈസസ് വരുന്നത് large to triple X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് five eighty five with free shipping ആണ് കേട്ടോ. Five eighty five with free shipping ആണ്. ജാക്കറ്റ് ടൈപ്പ് വേറെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
നല്ല ഒരു നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിന് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വന്നിട്ട് ലാർജ് സൈസ് ആണ്. എനിക്ക് കുറച്ച് ലൂസ് ഫിറ്റ് ആണ് കേട്ടോ, ഞാൻ ഓൾട്ടർ ചെയ്തിട്ടില്ല. കണ്ട ഒരു ചെറിയ പഫ് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ആണ് കേട്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് ഉണ്ടല്ലോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് large to triple X L sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് five eighty five with free shipping ആണ് കേട്ടോ. അപ്പൊ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയും, എപ്പോഴും പറയുന്നത് ഒരുപാട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ കമന്റ് ഇട്ട് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അവരെല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് എനിക്കറിയാം. അടുത്ത വീഡിയോയിൽ ഗിവ് അവേ വിന്നർ നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അടുത്ത ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.